Hello guys, welcome back to my channel. അപ്പോൾ നമ്മൾ ഇന്നെങ്ങോട്ടാണ് പോകുന്നതെന്ന് വെച്ചാൽ നാളെ എന്റെ കസിൻസിന്റെ കല്യാണമാണ് കേട്ടോ. എന്റെ ഉമ്മാന്റെ അനിയത്തിന്റെ മക്കളുടെ കല്യാണമാണ്. അപ്പോൾ നാളെ കല്യാണമാണെങ്കിൽ ഇന്ന് സ്വാഭാവികമായിട്ടും കല്യാണ തലേന്നായിരിക്കുമല്ലോ. അപ്പോൾ തലേന്ന് പരിപാടിയുണ്ട് കേട്ടോ. അങ്ങോട്ടാണ് നമ്മൾ പോകുന്നത്. കൂറ്റമ്പാറയാണ് കേട്ടോ കല്യാണം. നമ്മുടെ ഹനാൻഷയുടെ നാട്ടിലാണ്. അപ്പോൾ അവിടെയാണ് കസിൻസിന്റെ വീട്. അപ്പോൾ എനിക്ക് അവിടെ നിന്ന് ഇരിക്കാനായിട്ട് വീൽ ചെയറും കൊണ്ടൊക്കെയാണ് കേട്ടോ നമ്മൾ പോകുന്നത്. അപ്പോൾ എന്റെ അനിയത്തിന്റെ കുറച്ച് ഡ്രസ്സ് എടുക്കാനുണ്ടായിരുന്നു കേട്ടോ എന്റെ വീട്ടിൽ നിന്ന്. അതിനുവേണ്ടി നമ്മൾ താത്താന്റെ വീട്ടിൽ നിന്ന് എന്റെ വീടിന്റെ അവിടെ നിൽക്കുകയാണ് കേട്ടോ. അനിയത്തിനെ പറഞ്ഞയച്ചിട്ടുണ്ട് ഡ്രസ്സ് എടുക്കാനായിട്ട്, അവരിപ്പോൾ വരും. പിന്നെ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ എന്റെ കസിനും കൂടി താത്താന്റെ വീട്ടിലുണ്ടെന്ന്. അപ്പോൾ കസിനൊന്ന് തിരിച്ചു പോവാണ് കേട്ടോ വരുന്നത് കഴിഞ്ഞ്. അപ്പോൾ നമ്മൾ പിന്നെ ഇവിടുന്ന് നേരെ തിരിച്ചിട്ട് തറവാടിന്റെ അവിടെ പോയിട്ടോ കസിൻ അവിടെ ഇറക്കി. വൈകുന്നേരം ഒരു 5 മണി 5:30 ഒക്കെ ആയപ്പോഴാണ് കേട്ടോ നമ്മൾ പോയിട്ടുണ്ടായിരുന്നത്. നൈറ്റാണ് പരിപാടി. കുറച്ച് ഇവിടുന്ന് നല്ല കുറച്ച് ലോങ് ഉണ്ട് കേട്ടോ സ്ഥലം. അപ്പോൾ എത്താൻ കുറച്ച് ലേറ്റ് ആവും. എന്നത്തേക്കുള്ള കേക്ക് ചെയ്യുന്നത് എന്റെ താത്തയാണ് കേട്ടോ. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ എന്റെ താത്ത കേക്ക് ഉണ്ടാക്കുന്നുണ്ടെന്ന്. കേക്ക് ഞങ്ങൾ പോയപ്പോൾ കൊണ്ടുപോയിക്കായിരുന്നു കേട്ടോ. സ്ഥലം കുറച്ച് ലോങ് ആയതുകൊണ്ട് പേടിച്ച് പേടിച്ച് സൂക്ഷിച്ചായിരുന്നു കേട്ടോ ഞങ്ങൾ കേക്ക് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ കുറച്ച് മുന്നോട്ട് പോയപ്പോൾ എന്റെ താത്താന്റെ കുട്ടി പറഞ്ഞു, എനിക്ക് എന്തെങ്കിലും കഴിക്കണം, ഇപ്പം എന്തെങ്കിലും കഴിക്കണം, എന്തെങ്കിലും കഴിക്കാൻ തോന്നുന്നു കേട്ടോ. അപ്പോൾ വണ്ടി നിർത്തിയിട്ട് ഞങ്ങൾ സമോസയും പഴംപൊരിയും വാങ്ങി കഴിച്ചിട്ടാണ് കേട്ടോ പോയത്. അങ്ങനെ ഞങ്ങൾ മുന്നോട്ട് പോയി. മെഹന്തി നൈറ്റ് ആയതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഡ്രസ് കോഡിന്റെ കളർ ഗ്രീൻ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ എത്തിയിട്ടുണ്ട് കേട്ടോ. തലേന്നത്തെ പരിപാടി ഓഡിറ്റോറിയത്തിലാണ് കേട്ടോ. അപ്പോൾ സ്റ്റേജൊക്കെ നല്ല രീതിയിൽ ഗ്രീനാക്കി ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ ഞങ്ങൾ ചെന്നപ്പോൾ തന്നെ. ഇതാണ് നമ്മുടെ ബ്രൈഡ് കേട്ടോ. ഉമ്മാന്റെ അനിയത്തിന്റെ രണ്ട് മക്കളെ കല്യാണമായിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾ കണ്ട ബ്രൈഡും അവളുടെ ബ്രദറും ഒരുമിച്ചാണ് കേട്ടോ കല്യാണം കഴിക്കുന്നത്. അവരുടെ രണ്ടുപേരുടെയും കല്യാണമാണ് കേട്ടോ. റൂമിനെ പിന്നെ അന്നേ ദിവസം സ്റ്റേജിലൊന്നും കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ആൾ ഓടി നടക്കായിരുന്നു. അങ്ങനെ ഫോട്ടോസൊക്കെ എടുക്കലും കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഫുഡ് കഴിക്കാനായിരുന്നു കേട്ടോ. തേങ്ങാച്ചോറും ലിവർ കറിയായിരുന്നു കേട്ടോ ഫുഡ്. ഫുഡ് കഴിച്ച് കഴിഞ്ഞപ്പോഴേക്ക് സ്റ്റേജിൽ പാട്ടും ഡാൻസൊക്കെ കളിക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. പാട്ടിനായിട്ട് ആളെ വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുട്ടികളൊക്കെ കളിച്ച് നല്ല രീതിയിൽ ആസ്വദിക്കണം കേട്ടോ. സ്റ്റേജിൽ കയറിയിട്ട് പാട്ടൊക്കെ പാടുമ്പോൾ പാട്ട് പാടുന്നു, ഡാൻസ് കളിക്കുന്നു, അവർ നല്ല രീതിയിൽ ആസ്വദിക്കുന്നുണ്ട് കേട്ടോ. അവർ പാടുന്ന പാട്ട് ഇവിടെ പ്ലേ ചെയ്യാൻ എനിക്ക് ആഗ്രഹമുണ്ടെങ്കിലും കോപ്പിറൈറ്റിന്റെ ഇഷ്യൂ ഉണ്ടാവുമെന്ന് പേടിച്ചുകൊണ്ട് ഞാൻ തൽക്കാലം പ്ലേ ചെയ്യുന്നില്ല കേട്ടോ. കുറേ കാലത്തിന് ശേഷമാണ് കേട്ടോ ഫാമിലിയിൽ കസിൻസിന്റെ കല്യാണം ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ ഭയങ്കര എക്സൈറ്റ്മെൻറ്റും സന്തോഷമായിരുന്നു. ഇന്നത്തേക്കാളേറെ നാളത്തേക്കാണ് കേട്ടോ എല്ലാവരും വെയിറ്റ് ചെയ്യുന്നത്. കുറേ ദിവസമായിട്ട് ഇതിനുള്ള ഒരുക്കങ്ങളായിരുന്നു കേട്ടോ. ഞങ്ങൾ ഡ്രസ്സ് എടുക്കുന്നു, മെഹന്തി ഇടുന്നു, എന്തിന് ഹിജാബിന്റെയും മേക്കപ്പിന്റെയും ട്യൂട്ടോറിയൽ വരെ ഞാൻ സെർച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. അത്രയ്ക്ക് തയ്യാറെടുപ്പ് നടത്തിയിട്ടുണ്ട് കേട്ടോ. അത്രയും ഹാപ്പിനെസ് ആയിരുന്നു, അത്രയും എക്സൈറ്റ്മെൻറ്റും ഉണ്ടായിരുന്നു കേട്ടോ. കുറേ കാലത്തിന് ശേഷം കസിൻസിന്റെ കല്യാണം ഉണ്ടായപ്പോൾ നമുക്ക് സ്വന്തം കല്യാണത്തിനേക്കാളും നമ്മുടെ കസിൻസിന്റെ ഫ്രണ്ട്സിന്റെ ഒക്കെ കല്യാണം നല്ല രീതിയിൽ ആസ്വദിക്കാൻ പറ്റുമല്ലോ അല്ലേ. അപ്പോൾ ബി ഹോണസ്റ്റ്, നല്ല രീതിയിൽ ഞാനൊക്കെ ഒരുങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളെ ബ്രൈഡും ഗ്രൂമും വരെ ഇത്രയൊക്കെ ഒരുങ്ങിയിട്ടുണ്ടോ എന്ന് ഞങ്ങൾക്ക് സംശയമാണ്. അങ്ങനെ ഗാനമേളയ്ക്ക് ശേഷം ബ്രൈഡിന്റെയും ഫ്രണ്ട്സും സിസ്റ്ററും എല്ലാവരും കൂടിയിട്ട് ഡാൻസൊക്കെ കളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഒരുപാട് ആൾക്കാരെ കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാനൊക്കെ ചെറിയ കുട്ടിയായിരുന്ന സമയത്ത് അവരുടെ വീട്ടിലൊക്കെ പോയി നിൽക്കുമ്പോൾ അവരുടെ റിലേറ്റീവ്സ് എല്ലാം ഭയങ്കര രീതിയിൽ എന്നെ ട്രീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അവരൊക്കെ വീണ്ടും വന്നിട്ട് അറിയോ അറിയോ എന്ന് ചോദിച്ചിട്ടോ. പലരെയും ഞാനിന്ന് അറിയില്ല, കാരണം ഞാൻ ഒരുപാട് കാലത്തിന് ശേഷമാണ് അവർ വീണ്ടും കാണുന്നത് കേട്ടോ. അപ്പോൾ അറിയുമെന്ന് ചോദിക്കുമ്പോൾ അറിയുമെന്ന് പറയാൻ എനിക്ക് പലരുടെയും ചോദ്യങ്ങൾക്ക് എനിക്ക് ഉത്തരം കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല കേട്ടോ. അത്രയും കാലമായിട്ടുണ്ട് ഞാൻ അവരൊക്കെ കണ്ടപ്പോൾ. പിന്നെ അവരുടെയൊക്കെ വീണ്ടും കാണുമ്പോൾ അടുത്ത് വന്നിട്ട് വിശേഷങ്ങളൊക്കെ ചോദിക്കുന്ന സമയത്ത് എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതായിരുന്നു കേട്ടോ ബ്രൈഡിന്റെ ടീമിന്റെ ഡാൻസ്. ഇതാണ് ഞങ്ങളുടെ ഐട്ടുവാസ് ഐഷു സുട്ടു കസിൻസിന്റെ മക്കളാണ് കേട്ടോ. അവരുടെ ഡാൻസ് ഒന്ന് കണ്ടു നോക്കൂ. ചെറിയ കുട്ടികൾ നല്ല രീതിയിൽ അടിച്ച് പൊളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അവർക്കാണ് ഇന്നത്തെ ദിവസം മുതലായത് ശരിക്കും പറഞ്ഞാൽ. നമ്മളുടെ കൂടെ നാളെയാണ് കേട്ടോ. നാളെയാണ് ശരിക്കുള്ള പരിപാടി വരാൻ പോകുന്നത്. അടുത്ത പരിപാടി ഞാൻ അടുത്ത വ്ളോഗിലിടാം കേട്ടോ. അതെല്ലാവരും മിസ് ചെയ്യാതെ കാണണേ. ഒരുപാട് വിശേഷങ്ങളുണ്ട് കാണാനായിട്ട്. അതിനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. പിന്നെ നിങ്ങളുടെ കസിൻസിന്റെ കല്യാണമൊക്കെ വരുമ്പോൾ നിങ്ങൾ എങ്ങനെയാണ് വൈബ് ആസ്വദിക്കല് എന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. നമ്മളെ പ്രോഗ്രാമിൽ കണ്ടതിൽ നിന്ന് എന്തൊക്കെയാണ് വ്യത്യസ്തത നിങ്ങൾ വരുത്താറെന്നൊക്കെ കമൻറ്റ് ചെയ്യണേ. ഞങ്ങൾക്ക് തിരിച്ചു പോരാൻ കുറച്ച് ലോങ് ഉള്ളതുകൊണ്ട് ഒരു 9:30 10 മണിയായപ്പോൾ ഞങ്ങൾ തിരിച്ചു പോന്നിട്ടുണ്ട് കേട്ടോ. ഇനി നാളെയാണ് ശരിക്കുള്ള ദിവസം. അതിനായിട്ട് എക്സൈറ്റഡ് ആയിട്ടിരിക്കുകയാണ് കേട്ടോ ഞങ്ങൾ. അപ്പോൾ അടുത്ത വീഡിയോ എല്ലാവരും മറക്കാതെ കാണണേ. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.